അപ്പോൾ നമ്മുടെ റെയിൽവേയിലേക്കൊരു നോട്ടിഫിക്കേഷൻ വിളിക്കാൻ പോകുന്ന കാര്യം ഇന്നലെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എ എൽ പിൻ്റെ നോട്ടിഫിക്കേഷനായിരുന്നു വരുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ഇന്ന് അതിൻ്റെ അപേക്ഷയും തുടങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ്, ബാക്കിയുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ serial number zero one bar two thousand twenty five. നമ്മുടെ എ എൽ പി നോട്ടിഫിക്കേഷനാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ വിവിധ സോണിലാണ് റെയിൽവേ സോണിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ്റെ മാപ്പൊക്കെ കൊടുത്തിട്ട്. സോ അതിൽ തിരുവനന്തപുരം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മുടെ കേരളത്തിൽ നമുക്ക് ഒഴിവും കാര്യങ്ങളൊക്കെ, അതായത് ജോലിയും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഒഴിവുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും assistant loco pilot A L പിയിലേക്ക് ഇതിൽ വനിതകൾക്കും, അതായത് പുരുഷന്മാർക്കും വനിതകൾക്കും വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ എ എൽ പിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. Then ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് തന്നെ അപേക്ഷ തുടങ്ങുമെന്നുള്ള കാര്യം. കൃത്യസമയത്ത് ആപ്ലിക്കേഷൻ ഇന്നലെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. സൈറ്റിൽ കയറി നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതുപോലെ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അതിന് ഫീസ് അടക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. അതായത് അപേക്ഷ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീസ് അടക്കാൻ രണ്ട് ദിവസം എക്സ്ട്രാ നൽകുന്നുണ്ട്. പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് ഫീസ് അടക്കാൻ സാധിക്കും. ഫീസിൻ്റെ കാര്യങ്ങൾ എല്ലാവരും അടക്കണം. അതെങ്ങനെ എന്താണെന്നൊക്കെ ഞാൻ മുമ്പോട്ട് വിശദമാക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് വിൻഡോ ഫോർ കറക്ഷൻ, അത് കറപ്ഷൻസ് ഉണ്ട്. അതായത് മോഡിഫിക്കേഷൻ, എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ അപേക്ഷയിൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ എന്ത് എന്ത് സാധിക്കും, നിങ്ങൾക്ക് തെറ്റുകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ട് സാധിക്കും. അതിന് വേറെ ഫീസ് അടക്കണം. അതുകൊണ്ട് തെറ്റ് വരുത്താതെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അപേക്ഷ സമർപ്പിക്കണം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും assistant loco pilot A L P A L പിൻ്റെ level level of pay ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ടു ആണ്. അതുപോലെ തന്നെ പത്തൊൻപത് തൊള്ളായിരമാണ് ഇതിൻ്റെ ഇനിഷ്യൽ പേ എന്ന് പറയുന്നത്. ഇത് ബേസിക് മാത്രമാണ്. ഇതിൻ്റെ അലവൻസും കാര്യങ്ങളൊക്കെ കൂടി വരുമ്പോൾ നല്ലൊരു എമൗണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് എന്താവും ലഭിക്കുന്നതായിരിക്കും. അതുപോലെ പുതിയ പേ കമ്മീഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു എമൗണ്ട് തന്നെ നിങ്ങൾക്ക് സാലറി ആയിട്ട് കയറുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ കയ്യിലേക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് സാലറി പുറമെ ഒരുപാട് ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിക്കുക. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ തൊള്ളായിരത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് ഒഴിവുകളാണ് മൊത്തത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് ഒഴിവുകൾ നിലവിലിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇന്നലെ നമ്മൾ ആ കാര്യം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേക്കൻസിൻ്റെ കാര്യം ഇത്ര ഉണ്ടാവും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് അഞ്ചാമത്തെ പേജിലായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ ഐസൈറ്റും കാര്യങ്ങളും ഫിസിക്കൽ ഫിറ്റ്നസ്സൊക്കെ മസ്റ്റായിട്ടും ഈ പറയുന്ന രീതിയിൽ സിക്സ് ബൈ സിക്സും അതുപോലെ തന്നെ നിയർ വിഷൻ സീറോ പോയിൻറ്റ് സിക്സും അതുപോലെ തന്നെ വിത്തൗട്ട് ഗ്ലാസ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണം. കളർ ബ്ലൈൻഡ്നെസ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ആ കാര്യങ്ങൾ മെഡിക്കൽ, അതായത് ഫിസിക്കലി അതുപോലെ തന്നെ ബാക്കിയുള്ള ആസ്പെക്ട്സ് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടാവണം. അതായത് അത് കൃത്യമായിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഏജ് ലിമിറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞു പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നതെങ്കിലും ഇവിടെ നമ്മുടെ എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതാണ് എന്നും കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും ഓരോരോ കാറ്റഗറിക്കും നൽകപ്പെടുന്ന ഏജ് ലിമിറ്റിൻ്റെ കറക്റ്റ് മെത്തേഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കൃത്യമായിട്ടുള്ള അതിൻ്റെ ഏജ് ലിമിറ്റ്, അതായത് ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജനറലിൻ്റെ നോക്കുകയാണെങ്കിൽ ജനറൽ കാറ്റഗറി, അതുപോലെ തന്നെ ഒ ബി സി, ജനറലും ഒ ബി സി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും അതുപോലെ തന്നെ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇനി O B C N C L ആണെങ്കിൽ, അതായത് നോൺ ക്രിമിലിയർ വിഭാഗമുണ്ട്, അതുപോലെ ക്രിമിലിയർ വിഭാഗമുണ്ട്. ക്രിമിലിയർ ആകുമ്പോൾ അവർക്ക് ജനറൽ പോലെയാണ് കണക്കാക്കുക. ഇ ഡബ്ല്യു എസിനും ജനറലിനും ഒ ബി സി ക്രിമിലിയറിനൊക്കെ ഒരു ഏജാണ് പറയുന്നത്. അതായത് ഈ പറയുന്ന ഒ ബി സി അതുപോലെ തന്നെ ജനറൽ പിന്നെ ഇ ഡബ്ല്യു എസ് ആകുമ്പോൾ ഈ ഒരു ഏജിനും ഇതിൻ്റെ ഇടയിലുമാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി O B C N C L, അതായത് നോൺ ക്രിമിലെയർ ആണെങ്കിൽ രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനും അതുപോലെ തന്നെ ഒന്ന് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും അപേക്ഷിക്കാം. അതുപോലെ രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും ഒന്ന് ഏഴ് രണ്ടായിരത്തി ഏഴിനും ഒന്ന് ഏഴ് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവരാണെങ്കിൽ എസ് സി എസ് ടി വിഭാഗത്തിന് അപേക്ഷിക്കാം. അപ്പോൾ അഞ്ച് വർഷത്തെ ഇളവ് ഇവിടെയും മൂന്ന് വർഷത്തെ ഇളവ് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഡേറ്റിൻ്റെ ഇടയിലാണോ നിങ്ങൾ ജനിച്ചിട്ടുള്ളത്, അപ്പോൾ എനിക്ക് അപേക്ഷിക്കാൻ സാധിക്കും എന്നിങ്ങനെ പലരും കമൻറ്റ് ബോക്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കാറ്റഗറി നോക്കിയിട്ട് ഇതിൻ്റെ ഇടയിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ, ഉദാഹരണം എസ് സി എസ് ടിയിൽ പെടുന്ന ഒരാളാണ് അപേക്ഷിക്കുന്നത്, നിങ്ങളുടെ കാറ്റഗറി എസ് സിയോ അല്ലെങ്കിൽ എസ് ടി ഏതെങ്കിലും ഒന്നിലാണെങ്കിൽ ഇവിടെ കാണുന്ന ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലോ ഈ കാണുന്ന രണ്ട് ഡേറ്റുകൾക്ക് ഏതിൻ്റെങ്കിലും ഇടയിലാണ് നിങ്ങൾ ജനിച്ചത്, ഇതിൻ്റെ ഇടയിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ആ ഒരു കാര്യം ക്ലിയർ ആയെന്ന് കരുതുന്നു. അങ്ങനെ ഓരോന്നും നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഫീസ് അഞ്ഞൂറ് രൂപയുണ്ട്. പലരും ഇതിൻ്റെ റീഫണ്ടിൽ ഇപ്പോൾ ഒരുപാട് പരിഭ്രാന്തി പെടുന്നുണ്ട്, കാര്യങ്ങളും എല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. റീഫണ്ട് ലഭിക്കും എന്ന് തന്നെയാണ് RAILWAY പാർട്ടിലുള്ളത്. അതിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും എന്ത് ചെയ്യണം, അഞ്ഞൂറ് രൂപ ഫീസ് അടക്കണം. അതിൽ നിങ്ങൾ ആദ്യഘട്ടം എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് നാനൂറ് രൂപ RAILWAY തിരിച്ചു തരുന്നതായിരിക്കും. അത് ശ്രദ്ധിച്ചിരിക്കുക. എല്ലാ ആൺകുട്ടികളും എന്ത് ചെയ്യണം, നാനൂറ് രൂപ ഫീസ് അടക്കണം, അഞ്ഞൂറ് രൂപ ഫീസ് അടക്കണം. അതിൽ നാനൂറ് നിങ്ങൾ ആദ്യഘട്ട പരീക്ഷ എഴുതുമ്പോൾ തിരിച്ചു കയറുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എസ് സി എസ് ടി പിന്നെ ഫീമെയിൽ ഉദ്യോഗാർത്ഥികൾ, ട്രാൻസ്ജെൻഡേഴ്സ്, പിന്നെ എക്സ് സർവീസ്മാൻ, പിന്നെ എക്കണോമിക്കലി ബാക്ക്വേർഡ് സെക്ഷനൊക്കെ, ഇ ബി സി ഒക്കെ അവരൊക്കെ അടക്കേണ്ട ഫീസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അതിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് രൂപ എന്ത് ചെയ്യും, നിങ്ങൾ ഫസ്റ്റ് സ്റ്റേജ് അപ്പിയർ ചെയ്ത് കഴിഞ്ഞാൽ, ഫസ്റ്റ് സ്റ്റേജ് എഴുതി കഴിഞ്ഞാൽ തിരിച്ചു കയറുമെന്ന് RAILWAY പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പലരും മുൻപ് കഴിഞ്ഞിട്ടുള്ള പരീക്ഷയ്ക്ക് ഇതുവരെ കയറാഞ്ഞിട്ട് പലരും ഇങ്ങനെ ആശങ്കപ്പെടുന്നുണ്ട്. തിരിച്ച് കയറുന്നതാണ് റെയിൽവേൻ്റെ നോട്ടിഫിക്കേഷനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും തിരിച്ച് കയറും. അപ്പോൾ ഇതിൻ്റെ ഏകദേശം പതിനൊന്നാമത്തെ പേജിലായിട്ടായിട്ട് പതിനൊന്നാമത്തെ പേജിലായിട്ട് നിങ്ങൾക്ക് സി ബി ടി വണ്ണിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. ചുവടെ തന്നെ നിങ്ങൾക്ക് എന്ത് കാണാൻ സാധിക്കും? സി ബി ടി ടുവിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ പന്ത്രണ്ടാമത്തെ പേജിലായിട്ട് തുടക്കത്തിൽ തന്നെ ആ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. എത്ര മണിക്കൂറിൻ്റെ പരീക്ഷയാണ്, പരീക്ഷയിൽ എന്തൊക്കെ ചോദിക്കും, അതുപോലെ മൈനസ് മാർക്ക് എങ്ങനെയാണ് വരുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. സോ ഇതിനെ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷനിലേക്ക് കടക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞതാണ് അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിൻ്റെ. അപ്പോൾ പത്താം ക്ലാസ്, അതുപോലെ തന്നെ പത്താം ക്ലാസ്സിൻ്റെ കൂടെ I T I വേണമെന്ന് പറയുന്നുണ്ട്. I T I ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ട്രേഡ് വേണ്ടത് നിങ്ങൾക്ക് പറയുന്നത് ഫിറ്റർ, ഇലക്ട്രീഷ്യൻ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക്ക്, അതുപോലെ തന്നെ മിൽറൈറ്റ് മെയിൻ്റനൻസ്, പിന്നെ മെയിൻ്റനൻസ് മെക്കാനിക്ക്, അങ്ങനെ ഓരോന്ന് ഇവിടെ maintenance mechanic, mechanic, radio and T V, പിന്നെ ഇലക്ട്രോണിക്സ് മെക്കാനിക്ക്, അതുപോലെ തന്നെ മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ, അതുപോലെ വയർമാൻ, ഇങ്ങനെ നിരവധി ട്രേഡുകൾ ഇവിടെ പറയുന്നുണ്ട്. അതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം, ടെൻത്തിൻ്റെ കൂടെയാണ്. ഇനി അതില്ലാത്ത പക്ഷം പത്താം ക്ലാസ് അതുപോലെ തന്നെ അപ്രൻറ്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എബോ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു ട്രേഡിൽ അപ്രൻറ്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ അപേക്ഷിക്കാം. അതുപോലെ തന്നെ അതുമില്ലെങ്കിൽ പത്താം ക്ലാസ് അതുപോലെ തന്നെ മൂന്ന് വർഷത്തെ ഡിപ്ലോമ നിങ്ങൾക്ക് ഇവിടെ പറയുന്ന ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മറ്റ് സമാന മേഖലയിൽ, അതായത് ബി ടെക് ഒക്കെ ഈ ഒരു മേഖലയിൽ നിങ്ങൾ പഠിച്ച് അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്കിതിന് അപേക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് യോഗ്യത. പത്താം ക്ലാസ്സും I T ഐയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം, അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം, അല്ലെങ്കിൽ അപ്രൻറ്റീസ്ഷിപ്പ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് ഇനി വേക്കൻസി കാണാൻ സാധിക്കുന്നതാണ്. ഓരോരോ പോസ്റ്റിനും റിപ്പോർട്ട് ചെയ്ത്, അതായത് ഓരോരോ സോണിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി കാണാൻ സാധിക്കും. നമ്മുടെ തിരുവനന്തപുരത്തേക്ക് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ടോട്ടൽ വന്നിട്ടുള്ള വേക്കൻസി നൂറ്റി നാൽപ്പത്തെട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഓരോരോ കാറ്റഗറിക്കും കൊടുത്തിട്ടുള്ള വേക്കൻസി നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്യുക. ഇന്ത്യൻ റെയിൽവേയിൽ കേരളത്തിലൊരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും വളരെ നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും നിങ്ങളെ മറക്കേണ്ട.